ഒരു മാസ്മരിക സിനിമ കേട്ടോ, ഒരു കിടിലൻ സിനിമ. എനിക്ക് കുറേ കാലത്തിന് ശേഷമാണ് twenty years twenty eight weeks later എന്നൊരു സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ, അതിൻ്റെ twenty years days later, twenty years weeks later, ഇപ്പോൾ അതിൻ്റെ ട്വൻറ്റി ഇയേഴ്സ് ഇയേഴ്സ് ലേറ്റർ, അതിൻ്റെ ഒരു സീരീസ് ഓഫ് ഫിലിംസാണ്. ഡാനി ബോയിലാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് പരിചയപ്പെടേണ്ട കാര്യമില്ല, പക്ഷേ നമ്മുടെ സ്ലം ഡോഗ് മില്യണർ ഒക്കെ സംവിധാനം ചെയ്തിട്ടുള്ള വൺ ട്വൻറ്റി സെവൻ ഹവേഴ്സ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള വേറെ ഒരുപാട് പടങ്ങളുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഫേമസ് ആയിട്ടുള്ള പടങ്ങളാണല്ലോ. അപ്പോൾ അതൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഡാനി ബോയിൽ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ഫിലിം ഫ്രാഞ്ചൈസിയാണ് ഈ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് എന്ന് ട്വൻറ്റി എയ്റ്റ് ലേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഇങ്ങനെയൊരു സംഭവം. ട്വൻറ്റി എയ്റ്റ് എന്തിനാ എടുത്തതെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ കഥ നടക്കുന്നത് രണ്ടായിരത്തി രണ്ടിലെ റേജ് വൈറസ് എന്നാണിത്. ഇത് ആളുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇവരെല്ലാവരും സോംബികളായിട്ട് മാറും. ആളുകളെ കൊന്നു തിന്നും, ആ കടിച്ച ആളുകൾക്ക് വീണ്ടും ആ ഒരു റേജ് വൈറസ് പടരുകയും അവരും സോംബികളായിട്ട് മാറുകയാണ്. അങ്ങനെ ഈ ഒരു ഔട്ട് ബ്രേക്ക് വന്നതിന് ശേഷം ബ്രിട്ടനിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു വലിയൊരു യൂറോപ്യൻ കൺട്രീസിന് മൊത്തം ഇതിങ്ങനെ പടർന്നു പിടിക്കുകയാണ്. ആളുകളെല്ലാവരും പരക്കം പായുകയാണ്. അങ്ങനെ സിനിമയുടെ തുടക്കം തന്നെ രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലാണ്. ഒരു ജിമ്മി എന്നൊരു പയ്യനും അവൻ്റെ കൂട്ടുകാരെല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ആക്രമി സോംബികൾ വീട്ടിലേക്ക് കടന്നു വരികയും അവരുടെ മാതാപിതാക്കളെ കൊല്ലുകയും അതിലുള്ള കുട്ടികളെയൊക്കെ കൊല്ലുകയും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരു വ്യക്തിയാണ് ജിമ്മി. അങ്ങനെ അവൻ ഒരു പള്ളിയിലൊക്കെ പോയിട്ട് അവിടുത്തെ ഒരു അച്ഛൻ്റെ ഒരു പ്രീസ്റ്റിൻ്റെ അടുത്തൊക്കെ പോയിട്ട് സംസാരിക്കുക, തന്നെ രക്ഷിക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ ആ പ്രീസ്റ്റ് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ലോകാവസാനം ലോകാവസാനമാണ്, ഇത് തീരാൻ പോവുകയാണ്, ലോകം അവസാനിക്കാൻ പോവുകയാണ്, നീ വേണമെങ്കിൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഈ ഒരു റേജ് വൈറസിൻ്റെ ആളുകളുടെ കടി കൊണ്ടിട്ട് നിനക്കും വേണമെങ്കിൽ അതിലൊരു ഭാഗമാകാം, ഇതൊരു വലിയൊരു റെവല്യൂഷൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് നടക്കുന്ന ഒരു പള്ളിയിലച്ഛൻ. അവിടുന്ന് ഈ പയ്യൻ ഓടി രക്ഷപ്പെടുന്നതോടുകൂടെ ആ ഒരു സെക്ഷൻ തീർന്നു. പിന്നെ ട്വൻറ്റി എയ്റ്റ് ഇയേഴ്സ് ലേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടമാണ് കാണിക്കുന്നത്. കണക്കിൽപ്പെടുത്തുന്ന സമയത്ത് നമ്മളൊരു രണ്ടായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ, അങ്ങനെ ഈ രണ്ടായിരത്തി മുപ്പത് കാലഘട്ടത്തിൽ ഈ ഇതിൽ നിന്ന് ഒരുപാട് പേര്, ഞാൻ ജിമ്മി രക്ഷപ്പെട്ടതുപോലെ തന്നെ ഒരുപാട് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സിവിലൈസേഷൻ ഉണ്ടായിട്ടുണ്ട്. ഈ സോംബികൾ എല്ലാം കൂടെ വലിയൊരു ഭൂരിഭാഗം ലോകവും കീഴടക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ രക്ഷപ്പെട്ട കുറേ ആളുകളൊക്കെ ഈ സോംബികളെയൊക്കെ ഒരു പ്രത്യേക ഏരിയയിലേക്ക് മാറ്റിക്കൊണ്ട് വേറൊരു സ്ഥലത്ത് ഫാമിലിയായിട്ട് ജീവിക്കുന്നു. ലിൻഡിസ്ഫാൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഐലൻഡ് ഉണ്ട് യൂറോപ്പിൻ്റെ സൈഡിലായിട്ടുള്ള. അപ്പോൾ ആ ഒരു ഐലൻഡിലാണ് ഒരു വിഭാഗം ആളുകൾ താമസിക്കുന്നത്. അവിടെ അവർ ഈ അമ്പും വില്ലും ഒക്കെയാണ് ഇപ്പോഴും അവരുടെ ആയുധം, തോക്കും മറ്റേ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. ഒരു വളരെ കാലങ്ങളായിട്ട് അവിടെ, വർഷങ്ങളായിട്ട് അവിടെ ജീവിച്ചവരാണ്. പല ആളുകളും ഈ സോംബികളെ കൊല്ലാനായിട്ട് പോയി പോയിട്ട് വീരചരമം ആയിട്ടുണ്ട്. പക്ഷേ അവിടുത്തെ കുറച്ച് റൂൾസ് ഉണ്ട്. കാരണം ഈ ഒരു ഐലൻഡ് കുറച്ച് ദൂരം മാറിയിട്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ മാറിയിട്ടാണ് മെയിൻ ഐലൻഡിലേക്ക് മെയിൻ കൺട്രിയിലേക്ക് കിടക്കുന്നത്. അപ്പോൾ ഈ ഐലൻഡ് കുറച്ച് മാറിയിട്ടാണ്, നമ്മൾ ലക്ഷദ്വീപ് ഇത്രയും ദൂരമൊന്നുമില്ല, എന്നാലും കുറച്ച് മാറിയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നടുവിലൂടെ ഒരു പാലം പോലെ ഒരു ചെറിയ ധനുഷ്കോടിയൊക്കെ പോലത്തെ ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ ഈ വേലിയേറ്റം വരുമ്പോഴും വേലിയിറക്കം വരുമ്പോഴുമാണ് ഈ ഒരു ഈ ഒരു വഴി വഴി വെള്ളം കൊണ്ട് മൂടുകയും തുറ ഓപ്പൺ ആവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സോംബികൾക്ക് എത്രയും പെട്ടെന്ന് ഈ വെള്ളത്തിലൂടെ നടന്നു വന്ന് ഇവരെ ഈ ഐലൻഡിലേക്ക് എത്താൻ പറ്റില്ല. രാത്രിയാവുന്ന സമയത്ത് വേലിയേറ്റം കാരണം ഈ വെള്ളം വന്ന് ഈ പാലം മൊത്തമായിട്ടും കവറാവും. അങ്ങനെ ഈ ആളുകൾക്ക് അതിൻ്റെ ചുറ്റിലും ഭയങ്കര മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ കാവൽക്കാരുണ്ട്, ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാവൽക്കാരുണ്ട്, അവിടെ ആയുധങ്ങളുണ്ട്. സോംബികൾ ഇനി എങ്ങാനും ഓടി വന്നു കഴിഞ്ഞാൽ ഇവരെ കൊല്ലാനായിട്ടുള്ള എല്ലാവിധ സംവിധാനങ്ങളും ആ ഒരു സ്ഥലത്തുണ്ട്. എല്ലാം അമ്പും വില്ലും അങ്ങനത്തെ കുറേ കാര്യങ്ങളേ ഉള്ളൂ. ഇവർക്ക് ഒരു ഇലക്ട്രിസിറ്റി അങ്ങനത്തെ പറയുന്ന കാര്യങ്ങളൊന്നും ആ ഒരു ഐലൻഡിലില്ല. അപ്പോൾ ആളുകൾ അങ്ങനെ ജീവിക്കുന്നില്ല. അങ്ങനെ അങ്ങനെയുള്ളൊരു ഒരു സിസ്റ്റത്തിലാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ അവിടെയുള്ള ഒരു പ്രായപൂർത്തി പ്രായമാകുന്ന സമയത്ത് കുട്ടികളെല്ലാവരെയും ഈ അമ്പും വില്ലും ഒക്കെ ആയിട്ട് ഈ മെയിൻ ഏരിയയിലേക്ക്, സോംബികളുള്ള സ്ഥലത്തേക്ക്, കാട് കാട് പിടിച്ച് കിടക്കുക, സിറ്റിയൊക്കെ പോയി ഇപ്പോൾ ഫുള്ള് കാടായി കിടക്കുക. അപ്പം അങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ നിന്നിട്ട് ഈ സോംബികളെ നമ്മളെ മൃഗങ്ങളെയൊക്കെ വേട്ടയാടുന്ന പോലെ ഈ ഇവർ വേട്ടയാടിയിട്ട് അമ്പ ചെയ്തിട്ടും ഒക്കെ കൊല്ലുന്നു. അങ്ങനെ പിള്ളേരെ പഠിപ്പിക്കുകയാണ് അവരുടെ അച്ഛന്മാരും അവരുടെ മുത്തച്ഛന്മാരും ഒക്കെ. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ അവിടുത്തെ പ്രോ ആയിട്ടുണ്ട്. അവർ ഇത്ര പേരെ കൊന്നവരൊക്കെ ഭയങ്കര എന്താ പറയുക ഭയങ്കര സംഭവമായിട്ട് നിൽക്കുന്ന ഒരു ഐലൻഡാണ്. സന്തോഷവും സമാധാനവും ഒക്കെ അവിടെയുണ്ട്, എന്നാലും പേടിയും ഉണ്ട്. ആ ഒരു ഐലൻഡിലെ വീരശൂര പരാക്രമിയായിട്ടുള്ള ഒരുപാട് ആളുകളെ, ഒരുപാട് സോംബികളെ കൊന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ജാമി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി. ഇയാൾക്കൊരു ഭാര്യയുണ്ട്, ഐസിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭാര്യ. അവൾക്ക് കുറച്ച് അസുഖമുണ്ട്, തലവേദന, ട്യൂമർ പോലെയുള്ള, ബ്രെയിൻ ട്യൂമർ പോലെയുള്ള ഒരു അസുഖമുണ്ട്. മകൻ സ്പൈക്ക് അത്യാവശ്യം മിടുക്കനാണ്, അമ്മയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ സ്പൈക്കിനെയും കൊണ്ട് ജേമി ഒരു ദിവസം ഈ ഒരു ഐലൻഡിലേക്ക് ഐലൻഡ് വിട്ടിട്ട് പുറത്തേക്ക് പോകുന്നതും അവിടെ നിന്ന് ഇവർ ഈ സോംബികളെ അറ്റാക്ക് ചെയ്യുന്നു, അതായത് അമ്പ് ചെയ്ത് പിടിക്കാൻ പോകുന്നു. പക്ഷെ ഒരു ദിവസം അവർ പോകുന്ന സമയത്ത് ഒന്ന് കുടുങ്ങി പോകുന്നു. അവിടെ സോംബികളുടെ അറ്റാക്ക് കാരണം ഒരു ദിവസം അവർ അവർക്ക് അവിടെ താമസിക്കേണ്ടി വന്നു. ആ സമയത്താണ് അവിടെ ഈ സോംബികളുടെ ഇടയിൽ ഈ മ്യൂട്ടേഷൻ സംഭവിച്ച് സംഭവിച്ച് ആൽഫ സോംബികൾ, അതായത് അത്രയും ബുദ്ധിപരവും മിടുക്കരും കരുത്തരുമായിട്ടുള്ള സോംബികൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. അപ്പം അതിൻ്റെ അറ്റാക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ കൊല്ലാനൊക്കെ ഭയങ്കര പണിയാണ്. അങ്ങനെ ഈ ഈ ഒരു ആൽഫ സോംബി ഇവരെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവർ ഒരു വീടിൻ്റെ ഉത്തരത്തിലൊക്കെ കയറി ഒളിച്ചിരിക്കുന്നു. രാത്രിയായി കഴിഞ്ഞിട്ട് വേലിയേറ്റ സമയത്ത് നമുക്ക് നടന്ന് നമുക്ക് നമ്മുടെ ഐലൻഡിലേക്ക് പോകാന്നുള്ള ലെവലിൽ നിൽക്കുന്നു. അപ്പോഴാണ് ജെയിം സ്പൈക്ക് അവിടെ ഒരു വലിയൊരു തീഗോളം കാണുന്നത്. ഒരു വലിയ കുറച്ച് അകലെയായിട്ട് കുറേ ഇങ്ങനെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, ഒരു തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക, കാട്ടുതീ പോലെ ഒരു ഒരു ഏരിയ മൊത്തമായിട്ട് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ അപ്പോൾ ജെ സ്പൈക്ക് ചോദിക്കുകയാണ്, എന്താണ് അവിടെ അങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അവൻ്റെ ഫാദർ ജേമി പറയുന്നത്, അതെനിക്കറിയില്ല, എനിക്ക് എന്ത് സംഭവം എന്നറിയില്ല, ചിലപ്പോൾ ഈ സോംബികൾ തന്നെ എന്തെങ്കിലും തീ കൂട്ടിയിട്ട് കത്തിക്കുകയായിരിക്കും എന്നൊക്കെ പറയും. അങ്ങനെ അവർ തിരിച്ച് ഒരു ഭയങ്കര ഒരു സംഘടനയൊക്കെ കഴിഞ്ഞ് അവർ തിരിച്ച് അവരുടെ സ്വന്തം ഐലൻഡിലെത്തുമ്പോഴും അവരുടെ മുത്തച്ഛനോട് ഈ കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ മുത്തച്ഛൻ പറയാണ്, അതൊരു ഡോക്ടർ ചെയ്യുന്ന പരിപാടിയാണ്, അവിടെ ഒരു ഡോക്ടറുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഇപ്പോഴും ബോധമുണ്ട്, ഇയാളിപ്പോഴും സോംബിയൊന്നും ആയിട്ടില്ല. അപ്പോൾ അവിടെയുള്ള ശവശരീരങ്ങളും എല്ലാം കത്തിച്ച് നിൽക്കുകയാണ് ഈ ഡോക്ടർ. അപ്പോൾ ഞാൻ നമ്മൾ മുന്നേ ഒരു സമയത്ത് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ ഒരു ഡോക്ടറിൻ്റെ ഈ ഒരു സൈക്കോത്തരമായിട്ടുള്ള, അതായത് അയാൾ സൈക്കോ അല്ല, അയാളുടെ ഒരു ഭ്രാന്തൻ പരിപാടിയാണ്. അവിടെ കിട്ടുന്ന കാട്ടിലൂടെയൊക്കെ സഞ്ചരിച്ച് ഒരുപാട് പേര് മരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവിടെയുള്ള ആളുകളെയൊക്കെ സംസ്കരിക്കുകയാണ് ഇദ്ദേഹം ചെയ്യുന്നത്. ഡോക്ടറെന്ന് കേട്ടപ്പോൾ സ്പൈക്കിന് ചെറിയൊരു സ്പാർക്ക് അടിച്ചു. തൻ്റെ അമ്മയെ, അമ്മ ദിവസവും ഇങ്ങനെ പെയിനൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുകയാണല്ലോ, അമ്മയെ ഭയങ്കര ഇഷ്ടമാണ് സ്പൈക്കിന്. അപ്പോൾ അമ്മയെ ഒന്ന് ഈ ഡോക്ടറെ മുന്നിൽ എത്തിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചിലപ്പോൾ രക്ഷപ്പെടാൻ പറ്റിയിരിക്കും. അപ്പോൾ ഈ പേടിപ്പെടുത്തുന്ന ഈ ഒരുപാട് കാര്യങ്ങളുണ്ട് താനും, പക്ഷേ തൻ്റെ അമ്മയെ അവനെ രക്ഷിക്കുകയും വേണം. അപ്പോൾ അവൻ്റെ ഒരു ഇമ്മെച്യൂരിറ്റി ഉണ്ട്. ഈ ഒരു അവിടെ പോയി കഴിഞ്ഞാൽ സോംബികൾ കടിക്കും കൊല്ലും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇമ്മെച്യൂരിറ്റി ആയിട്ടുള്ളൊരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ ഇവനും ഇവൻ്റെ അമ്മയും കൂടെ നടത്തുന്ന ഒരു യാത്രയാണ് പിന്നീട് സിനിമയിൽ. അത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക, കിടിലനാണ് അത്. അവരെ അറ്റാക്ക് ചെയ്യാൻ വരുന്ന സോംബികളും അതിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നതും അവർ ഡോക്ടറെ കാണുമോ ഇല്ലയോ എന്നുള്ളതും അവരുടെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു, സ്പൈക്ക് തിരിച്ച് വീണ്ടും ആ ഒരു ഐലൻഡിലേക്ക് തിരിച്ചെത്തുമോ, അല്ലെങ്കിൽ സ്പൈക്കിനെ ആരെങ്കിലും രക്ഷിക്കാൻ വരുമോ, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ സിനിമ കണ്ടിട്ട് തന്നെ മനസ്സിലാക്കുക. കിടിലൻ സിനിമയാണ്. അവസാനത്തേക്ക് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, ഒരു ഇമോഷണൽ കണക്ഷനൊക്കെ വരുത്തിയിട്ടാണ് ഈ സിനിമ അവസാനിപ്പിക്കുന്നത്. എന്നാലും ഇങ്ങനെയുള്ളൊരു ഒരു അറ്റ്മോസ്ഫിയറിൽ അതിൻ്റെ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, ഈ സോംബികളും മറ്റു കാര്യങ്ങളൊക്കെയുള്ള നിലനിൽക്കുന്ന ആ ഒരു ആ ഒരു വേൾഡിൽ നടക്കുന്ന ഒരു കഥ, അതിൻ്റെ ഒരു ഒരു സൊല്യൂഷനോ അങ്ങനെയുള്ള സംഭവമൊന്നുമല്ല. നിങ്ങൾ ത്രില്ലടിച്ച് കാണുക. അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ ഒരു അവസാനം വരെ നമ്മളിങ്ങനെ എന്താകും എന്താവും എന്താകും എന്നുള്ള വിചാരിച്ചിങ്ങനെ നിൽക്കുന്നു. അതിൻ്റെ ഇട അവസാനത്തേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഭയങ്കര ഇമോഷണലി നമ്മളെ കരയിപ്പിക്കാനൊക്കെ നോക്കുമ്പോൾ എനിക്കത്ര വലിയൊരു ഇഷ്ടമായില്ല. ഇമോഷണൽ സംഭവം വന്നാൽ എനിക്കത്ര ഇഷ്ടമായിട്ടില്ല. പക്ഷെ എന്നാലും പിന്നീട് കഥ പിന്നീട് മുന്നോട്ട് പോകുന്നു. ഇനി ചിലപ്പോൾ അതിൻ്റെ ഒരു ഇനിയും ഭാഗങ്ങൾ ഉണ്ടാകുമായിരിക്കും. ആ ഒരു ലെവലിലാണ് സിനിമ നിർത്തുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പടം കാണുക, അടിപൊളി സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. Guys, see you.